ഇന്ന് കണ്ടുവരുന്ന മിക്കവാറും രോഗങ്ങൾ തെറ്റായ ഭക്ഷണ രീതി കൊണ്ട് ഉണ്ടാകുന്നതാണ്. കുളി കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായ വിശപ്പ് വരാൻ നിൽക്കാതെ ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിക്കാൻ വൈകിയാൽ രക്തത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപാട് വിശപ്പ് വരാൻ കാത്തു നിൽക്കാതെ തന്നെ ഭക്ഷണം കഴിക്കുക. എല്ലാത്തിനും ഒരു സമയമുള്ളത് നല്ലതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് 7-നും 8-നും ഇടയ്ക്ക്, ഉച്ചയ്ക്ക് ലഞ്ചാണെങ്കിൽ അതുപോലെ 1 മണിക്ക്, ഡിന്നറാണെങ്കിൽ എപ്പോഴും 8 മണിക്ക് മുൻപായിട്ട് കഴിച്ചിരിക്കുക. ഷുഗറൊക്കെ കൂടും അല്ലെങ്കിൽ, അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. ഭക്ഷണം എപ്പോഴും നന്നായിട്ട് ചവച്ചരച്ച് വേണം കഴിക്കാൻ. വളരെ വേഗത്തിലും അതുപോലെ ഒരുപാട് ടൈം എടുത്തും കഴിക്കരുത്. ഒരു മിതമായ സമയമെടുത്ത് കഴിക്കുക. ആയുർവേദ വിധിപ്രകാരം പറയുന്നത് ഭക്ഷണത്തിന് ശേഷം വെള്ളം കുടിക്കുന്നതാണ് നല്ലതെന്ന്. ഓർമ്മശക്തി കൂട്ടാനും ധാതുക്കൾക്ക് പുഷ്ടി ലഭിക്കാനും പാലും നെയ്യും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്.